മഞ്ചേശ്വരം അടുക്ക ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 30-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ദേശീയതല വോളിബോൾ മത്സരം സംഘടിപ്പിക്കും. ഡിസംബർ 21-ന് ആരംഭിക്കുന്ന മത്സരത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
വീട്ടിൽ വരുന്നവരെ സൽക്കരിക്കാൻ നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കിയാലോ? അൽ റൂബയുടെ ഫ്രൈഡ് ചിക്കൻ മസാലയും പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് യോജിപ്പിച്ചാൽ മാത്രം മതി. സംഗതി വെരി സിമ്പിൾ. ഇനി എന്തിനാ വെയിറ്റിംഗ്? ഇന്ന് തന്നെ വാങ്ങൂ അൽ റൂബ ഫ്രൈഡ് ചിക്കൻ മസാല.
അടുക്ക ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 30-ാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 21 മുതൽ ദേശീയതല വോളിബോൾ മത്സരം സംഘടിപ്പിക്കും. മത്സരത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള Indian Postal, Customs, Navy, SAI India ടീമുകളുടെ പ്രമുഖ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു.
ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് മെമ്പർമാരോട് ഈ വരുന്ന 21-ാം തീയതി അതിവിപുലമായ ഒരു വോളിബോൾ, അത് വോളിബോൾ എന്ന് പറയുമ്പോൾ അത് അഖിലേന്ത്യാ തലത്തിലാണ്. കാരണം ഇതുവരെ നമ്മുടെ കാസർഗോഡ് ജില്ല ദർശിക്കാത്ത ആ വിധത്തിലാണ് നമ്മുടെ സെറ്റപ്പ്.
ആശുപത്രികളിലെ നിർധനരായ രോഗികൾക്ക് സഹായം, അഗതികൾക്ക് ഭക്ഷണം, കിടപ്പിടം, വൃദ്ധസദനങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായങ്ങൾ തുടങ്ങിയവ ചെയ്തുകൊണ്ട് Brothers Arts and Sports Club സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ട്. Club president Abdulla BMP, secretary Hyder HM, Yusuf CA, convener Mahmood Wills, Ibrahim, Ibrahim OK, Khader Koda, Azeez timber, Hameed CA, Mahmood Kaja, Moideen Chenkal, Salih Seeman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.